സ്വാമിയെ ശല്യം ചെയ്യാനാണോ അവൻ പോകുന്നേ?
അങ്ങനെ ശല്യം ചെയ്യാൻ പോകുന്നവരുണ്ട്. അവര് പോവാതിരുന്നാ സ്വാമിക്ക് ഒരു കുഴപ്പവുമില്ല.
ദേ, അവനുമായിട്ട് ഇങ്ങോട്ട് വന്നതൊക്കെ കൊള്ളാം, പക്ഷെ ദേ അകത്തേക്ക് കയറ്റി പോരുത്.
സാഗരേട്ടനകത്തേക്ക് കയറാൻ താല്പര്യമുണ്ടെങ്കിലേ ഉറപ്പായിട്ട് ഞാൻ വരാൻ പറഞ്ഞേനെ. പക്ഷേ സാഗരേട്ടൻ തന്നെയാ പറഞ്ഞത് വരുന്നില്ലാന്ന്.
അത് നന്നായി. അവനെന്തിനാ ഇതിനകത്ത് കയറുന്നേ?
ഉണ്ണിയേട്ടൻ എന്തിനാ കേറുന്നേ? ഇത് ഉണ്ണിയേട്ടന്റെ വീടാണോ?
ഇവള് ഉരുളയ്ക്കുപ്പേരി പോലെ ഓരോന്നും ചോദിക്കാനും പറയാനൊക്കെ പഠിച്ചു കഴിഞ്ഞു. എന്നുവെച്ചാ അതുപോലുള്ളവന്റെ ഒപ്പമല്ലേ സഹവാസം.
ഏട്ടത്തി പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഈ നിൽക്കുന്ന ഏട്ടനെക്കാളുമൊക്കെ നല്ല സ്വഭാവമാ സാഗരേട്ടന്റെ. നിങ്ങളുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടേ അതേപ്പറ്റി കൂടുതലൊന്നും പറയണ്ട.
ഓ, കണ്ണനെ സോപ്പിട്ട് കഴിഞ്ഞ തവണ കുറെ സ്വർണം കൊണ്ടുപോയി. ഇനി അടുത്ത റൗണ്ട് വാങ്ങിക്കാൻ വന്നതായിരിക്കും.
അന്ന് സ്വർണം കൊണ്ടുപോയെങ്കിലേ അത് അതേപടി ലോക്കറിൽ വെച്ചിട്ടുണ്ട്.
ആരുടെ ലോക്കറില്? അവന്റെ പേരിലുള്ള ലോക്കറിലാണോ?
ലോക്കർ എന്റെ പേരിലെടുക്കാൻ പറഞ്ഞപ്പോ ഞാനാ രണ്ടുപേരുടെയും പേരിലെടുക്കാൻ പറഞ്ഞത്. എന്നിട്ടും സാഗരേട്ടൻ സമ്മതിച്ചില്ല. എന്റെ പേര് തന്നെയാ എടുത്തത്.
ആ, അതേതായാലും നന്നായി. പിന്നെ ഇനി അവൻ നിന്റെ കണ്ണുവെട്ടിച്ച് അത് കുത്തി തുറക്കാതിരുന്നാ കൊള്ളാം.
അങ്ങനെ കുത്തി തുറന്നു നോക്കാൻ അനുവദിക്കുന്ന ബാങ്കുകളൊന്നും ഈ നാട്ടിലില്ല.
ഇല്ലെങ്കി അവനെപ്പോലുള്ളവൻ അതുണ്ടാക്കുമല്ലോ.
ഇന്ന് കണ്ണേട്ടൻ മലയ്ക്ക് പോകുന്നുണ്ട്. കൂടെ മാർക്കോയും ലോപ്പസും ഉണ്ട്. എങ്കിലും കണ്ണേട്ടൻ ഒരാളുടെ കൂടെ തുണ വേണോന്ന് തോന്നി. അതുകൊണ്ട് സാഗരേട്ടൻ മാലയിടാൻ തീരുമാനിച്ച്. ഈ ദിവസം വെറുതെ അമ്മ വഴക്കൊന്നും ഉണ്ടാക്കാൻ വരില്ലേ?
അവൻ ഇങ്ങോട്ട് കയറരുത്. അപ്പൊ പിന്നെ വഴക്കൊന്നും ഉണ്ടാവില്ലല്ലോ.
എനിക്കിനി വഴക്കിടാനൊന്നും വയ്യ. ഞാൻ ഏട്ടനെ ഏട്ടത്തി ഒന്ന് കാണട്ടെ.
അവളെ കണ്ണേട്ടനിപ്പോ സ്വീകരിച്ചല്ലോ. അതിന്റെ ഒരു അധികാരവും അഹങ്കാരം പിടിച്ച സംസാരമൊക്കെയാ കണ്ടത്.
ഹാ, സാരമില്ല മോനെ. കണ്ണനോടൊപ്പം അവളുടെ കെട്ടിയോനും മലയ്ക്ക് പോവല്ലേ. അതുകൊണ്ട് അവളെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞതുപോലെ ആ കുഞ്ഞിനെ അങ്ങ് കളയാം. മേഘൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും ഈ വീട്ടിലെ മരുമകനായിട്ട് അവൻ മതി. അവൻ വന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
അത് നൂറ് ശതമാനവും സത്യ. നമ്മൾ ഒരു കാരണവശാലും മേഘേട്ടനെ തള്ളിക്കളയേണ്ട കാര്യമില്ല.
ഉം.